ടീച്ചറെ
വിളിക്ക് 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 മിസ്സിനെ.
ടീച്ചറെ
ആണെന്നുണ്ടെങ്കിൽ അമ്പത്തഞ്ച്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തനുമോളുടെ മൂന്നാം പിറന്നാളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? വാ വാ. ഓക്കെ, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. ഇതാ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. ഓക്കെ, അങ്ങനെ തനുവിനെ റെഡിയാക്കി. ഇതാ ചേട്ടൻ്റെ കൈക്ക് വിട്ടിട്ട് ഓടണം, നീ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് എൻ്റെ വീഡിയോ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകണം. പണ്ടേ ഈ ചേട്ടൻ്റെ ഫോട്ടോ വീഡിയോ കാണിക്കാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. ഓക്കെ, അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. കമോൺ. അനി തനുവിനെ എടുത്തിട്ട് പോകുന്നുണ്ട്.
അമ്പലത്തിൽ പോണം അല്ലേ?
കേക്ക് ആയിട്ട് പോണ അമ്മയ്ക്ക് പോണ അമ്മയ്ക്ക്.
റമ്മിന്റെ മണം.
ഗൈസ്, അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. ദാ ഇതാണ് കിരൺ. ആ ചേട്ടൻ ബാക്കിൽ നിന്ന് ഒളിച്ച് കളിക്കുകയാണ്. വീഡിയോ ഫോൺ കൊണ്ട് പോടി എന്നാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ്. ഓക്കെ, എന്തായാലും നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അമ്പലത്തിലെത്തി ഞങ്ങൾ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തൊഴുതിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് സ്കൂളിലോട്ട്. ഓക്കെ
ആര് പറഞ്ഞത് കേട്ട്
ഇന്ന് ഇന്ന് പറഞ്ഞേ, ഇന്ന് ആരാ ഹാപ്പി ബർത്ത്ഡേ ആണ്?
എന്നാ
ആ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് നമ്മൾ എവിടെ വന്നേ? അമ്പലത്തിലാണോ?
ആ
ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തൊഴുവങ്കോട് അമ്പലത്തിൽ വന്നു തൊഴുതു. ഇനി പക്ഷേ ഇവിടുത്തെ വീഡിയോ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ എടുക്കുന്നില്ല, ഇതിൽ കാണിക്കുന്നില്ല. ഓക്കെ, ഇനി നേരെ തനുവിന് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
നാക്ക് കുടുങ്ങിയെന്ന്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ശാസ്തമംഗലത്തുള്ള ഒരു ഔട്ട്ലെറ്റിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ചേട്ടനും മാമനും കൂടെ വെയിറ്റ് ചെയ്യാണ് നമ്മൾ. കാരണം സ്കൂളിൽ ഒരു ടൈമുണ്ട്, ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം സ്കൂൾ ബസ്സിൻ്റെ ഫസ്റ്റ് ട്രിപ്പൊക്കെ പോകുന്ന ടൈമാണ്. അപ്പോൾ ഇപ്പോഴാട്ടോ ഞാൻ ആ കാര്യം അറിഞ്ഞത്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങി കേക്കൊക്കെ മേടിച്ചിട്ട് പോയേനെ. ഇപ്പോൾ ദാ ബർത്ത്ഡേ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ജസ്റ്റ് സാധനങ്ങൾ നോക്കുന്നേ ഉള്ളൂ. നമ്മൾ വലിയ ഗ്രാൻഡായിട്ടൊന്നും അങ്ങനെ ആഘോഷിക്കുന്നില്ല. അമ്പലത്തിൽ പോയി സ്കൂളിലൊന്ന് കേക്ക് കട്ട് ചെയ്യണം, വീട്ടിലൊന്ന് ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യണം, അത്രയും മാത്രം. ഫൈനലി നമുക്ക് സ്കൂളിൽ കൊടുക്കേണ്ട two K G cake ready ആയിട്ടുണ്ട്. ദാ ഈ ചേട്ടനോട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, ചേട്ടൻ ഒന്ന് പെട്ടെന്ന് സ്പീഡപ്പ് ആക്കൂ, നമ്മളെ മിസ്റ്റേക്കാണ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, എന്നാലും സ്കൂളിൽ ടൈം ആയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ചേട്ടൻ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തനുവിൻ്റെ സ്കൂളിലെത്തി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ,
ടീച്ചറെ
വിളിക്ക് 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 മിസ്സിനെ.
ടീച്ചറെ.
ഓക്കെ, അങ്ങനെ സ്കൂളിനകത്ത് കയറി കുട്ടികളെല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഡെക്കറേഷനൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓരോരുത്തർ ക്ലാപ്പ് ചെയ്ത് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കേക്ക് കട്ടിങ് കാണാം. വരൂ, കമാൺ.
അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് നമ്മുടെ തനുക്കുട്ടിയുടെ ക്ലാസ്സിൽ കേക്ക് കട്ട് ചെയ്തതാണ്. അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഇന്ന് നൈറ്റ് ആയിരിക്കും നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത് വീട്ടിൽ. അമ്പലത്തിലൊക്കെ പോയി ഇനി കുറച്ച് പരിപാടിയുണ്ട്. ഓക്കെ, തനു നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ തനു ഹാപ്പി ആയല്ലേ? തനു സ്കൂളിൽ കേക്ക് കട്ട് ചെയ്തപ്പം ഹാപ്പി ആയോ? ഏ ഹാപ്പി ആയോ? പറ, ഹാപ്പി ആയെന്ന്.
A B I.
Guys, അപ്പം കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി കുറച്ച് പർച്ചേസും കാര്യങ്ങളുണ്ട്. രാത്രി വീട്ടിലെ കേക്ക് കട്ടിങ്ങും ബാക്കിയുള്ള ജസ്റ്റ് ചെറുതായിട്ടൊരു പാർട്ടിയുണ്ട്. അതെല്ലാം കൂടി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത് പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടാണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.